കെപിസിസി പ്രഖ്യാപിച്ച മിഷൻ 2025 ത്രിതല പഞ്ചായത്ത് നഗരസഭാ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കത്തിന്റെ ഭാഗമായി കായംകുളം ടൗൺ ഈസ്റ്റ് മണ്ഡലം കോൺഗ്രസ് ക്യാമ്പ് എക്സിക്യൂട്ടീവ് സംഘടിപ്പിച്ചു. KPCC general secretary advocate K P Sreekumar ഉദ്ഘാടനം നിർവഹിച്ചു.
കെപിസിസി പ്രഖ്യാപിച്ച മിഷൻ 2025 ത്രിതല പഞ്ചായത്ത് നഗരസഭാ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കത്തിന്റെ ഭാഗമായുള്ള കായംകുളം ടൗൺ ഈസ്റ്റ് മണ്ഡലം കോൺഗ്രസ് ക്യാമ്പ് എക്സിക്യൂട്ടീവ് KPCC general secretary advocate K P Sreekumar ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്ത് ബിജെപിയും ഇടതുമുന്നണിയും തമ്മിലുള്ള തെരഞ്ഞെടുപ്പ് ധാരണകൾ വരാൻ പോകുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ഉണ്ടാകുമെന്നും രണ്ട് വിഭാഗത്തെയും പരാജയപ്പെടുത്തി മതേതര കേരളത്തെ രക്ഷിക്കാൻ കോൺഗ്രസ് പ്രവർത്തകർ മുന്നിട്ടിറങ്ങണമെന്നും കെ പി ശ്രീകുമാർ പറഞ്ഞു.
തെരഞ്ഞെടുപ്പിന് മുമ്പായി നമ്മൾ കണ്ടു, തൃശ്ശൂരിലെ കരുവന്നൂരിലെ ബാങ്ക് തട്ടിപ്പുമായി, സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് സിപിഎമ്മിന്റെ ഉത്തരവാദപ്പെട്ട നേതാക്കന്മാരാണ് അതിൽ പ്രതിപട്ടികയിൽ നിൽക്കുന്നത്. നമ്മൾ കണ്ടതാണ്, ഇഡി വരുന്നു, അന്വേഷണം നടത്തുന്നു, ചോദ്യം ചെയ്യൽ നടത്തുന്നു. പക്ഷേ തൃശ്ശൂർ തെരഞ്ഞെടുപ്പിന് ശേഷം കരുവന്നൂർ ബാങ്കും ബാങ്കിലെ അന്വേഷണവും എങ്ങോട്ട് പോയി എന്ന് ആർക്കും അറിയാത്ത സാഹചര്യം. അപ്പോൾ ബിജെപി ഒരു ഭാഗത്ത് സിപിഎമ്മിന്റെ സംരക്ഷകരായി നിലകൊണ്ട് സിപിഎമ്മിനെ സംരക്ഷിക്കുവാൻ വേണ്ടിയുള്ള എല്ലാ നടപടികളും സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നു. എന്നിട്ടാണ് കോൺഗ്രസ് നേതൃത്വത്തെ അധിക്ഷേപിക്കുന്ന, വായി വരുന്നത് കോതയ്ക്ക് പാട്ടെന്ന് പറയുന്ന പോലെ സംസാരിക്കുന്ന ഒരു നേതാവുണ്ടല്ലോ ഇവിടെ മത്സരിച്ച ബിജെപിയുടെ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ. ആ ശോഭാ സുരേന്ദ്രൻ എന്ന് പറഞ്ഞു, എടോ വി ഡി സതീശ, താനാണ് പിണറായി വിജയൻ ഈ കസേരയിൽ ഇങ്ങനെ തുടരാൻ കാരണക്കാരനെന്ന് പറയാൻ ഒരു ഉളുപ്പുമില്ലാതെ പറയുകയാണ്, ഒരു ഉളുപ്പുമില്ലാതെ പറയുകയാണ്. സ്വർണ്ണക്കള്ളക്കടത്തടക്കം ഡോളർ കള്ളക്കടത്തടക്കം രാജ്യദ്രോഹ കുറ്റങ്ങളാണ് ഇവർ ചെയ്തിട്ടുള്ളത്. ആ രാജ്യദ്രോഹ കുറ്റങ്ങളെ സംബന്ധിച്ച് അന്വേഷിക്കുന്ന അന്വേഷണ ഏജൻസി എന്ന് പറയുന്ന ആരാണ്? NIA ആണ്, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആണ്, CBI ആണ്, ദേശീയ കുറ്റാന്വേഷണ ഏജൻസികളാണ് ചെയ്യേണ്ടത്. ആ കുറ്റാന്വേഷണ ഏജൻസികൾ ഒരു കേസെടുത്ത് ഒരു ചോദ്യം ചെയ്യുവാൻ പോലും തയ്യാറാകാതെ മുഖ്യമന്ത്രി എന്ന നിലയിൽ പിണറായി വിജയന്റെ കസേരയ്ക്ക് ഒരു കോട്ടം സംഭവിക്കുവാൻ യാതൊരു നടപടിയും സ്വീകരിക്കുവാൻ തയ്യാറാകാത്ത ബിജെപിയുടെ നേതാവായ ശോഭാ സുരേന്ദ്രനാണ് ഇന്ന് എടോ വി ഡി സതീശ, പിണറായി വിജയൻ കസേരയിരിക്കാൻ കാരണക്കാർ നിങ്ങൾ, തുടരാൻ കാരണക്കാർ നിങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് ആക്ഷേപം പറയുവാനും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുവാനുമുള്ള ശ്രമങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. ഞാൻ പറഞ്ഞു, ഞാൻ ദീർഘമായി കടന്നു പോയി. ഞാൻ രാഷ്ട്രീയ പ്രസംഗം നടത്തുന്നില്ല. കാരണം ഉത്തരവാദപ്പെട്ട നേതാക്കന്മാർ, വളരെ രാഷ്ട്രീയ ബോധമുള്ള നേതാക്കന്മാരാണ് എനിക്ക് മുമ്പിലിരിക്കുന്നതെന്ന ബോധ്യം എനിക്ക് നന്നായി ഉണ്ട് എന്നുള്ളതുകൊണ്ട് ഞാൻ അതിലേക്ക് കടന്നു. ഞാൻ പറഞ്ഞു വന്നത്, ഇവിടെ ജനങ്ങളെ കബളിപ്പിക്കുന്ന തരത്തിൽ രണ്ട് രാഷ്ട്രീയ കക്ഷികൾ പരസ്പരം കൊടുക്കൽ വാങ്ങൽ കൊടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു ഭാഗത്ത് നിങ്ങൾക്ക് വേണ്ട സംരക്ഷണം ഞങ്ങൾ ഉറപ്പാക്കാം, തിരിച്ച് വേണ്ട രാഷ്ട്രീയമായ പിന്തുണ ഞങ്ങൾക്ക് ലഭ്യമാകണം. ആ കൊടുക്കൽ വാങ്ങലിന്റെ റിസൾട്ടാണ് കേരളത്തിൽ ആദ്യമായി, ചരിത്രത്തിൽ ആദ്യമായി പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയിലൂടെ ഒരു തെരഞ്ഞെടുപ്പ് വിജയം നേടുവാനുള്ള സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടതും കായംകുളമടക്കം.
മണ്ഡലം പ്രസിഡന്റ് ബിജു നസറുള്ള അധ്യക്ഷനായി. നേതാക്കളായ advocate E Sameer, advocate U Muhammad, Chirappurath Murali, M Vijayamohanan, S Shamsuddin, A Hasan Koya, M Jabbarkutty, Ansari Koyikkalath, Anitha Muttanikkal, Biju Kannankara, Hashim Sait, Yusuf Arafat എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ മുതിർന്ന കോൺഗ്രസ് നേതാക്കളെയും പ്രവർത്തകരെയും ആദരിച്ചു. CD NET News, Kayamkulam.